വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിനെ നിർത്തിപ്പൊരിച്ച് മോഹൻലാൽ. ഷാനവാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ ഓരോന്നായി മോഹൻലാൽ ശക്തമായി വിമർശിച്ചു. ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന ഭാഷ തെറ്റാണ്. എല്ലാവരെയും എടി പോടി എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് മോഹൻലാൽ ഷാനവാസിനോട് ചോദിച്ചു. സഹമത്സരാർത്ഥികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെതിരെയും മോഹൻലാൽ സംസാരിച്ചു. ഇടയ്ക്ക് കയറി സംസാരിക്കാൻ ഷാനവാസ് ശ്രമിച്ചപ്പോൾ മോഹൻലാൽ ദേഷ്യത്തിൽ പ്രതികരിച്ചു. ഷാനവാസിന്റെ അമിത ആത്മവിശ്വാസം ഒറ്റ എപ്പിസോഡിൽ മോഹൻലാൽ തകർത്തു. തന്റെ ഗെയിം മികച്ചതാണെന്നും തനിക്ക് വലിയ ജനപ്രീതിയുമുണ്ടെന്നുമുള്ള ധാരണ ഷാനവാസിനുണ്ടായിരുന്നു. മാത്രമല്ല, മോഹൻലാൽ ഇങ്ങനെ തന്നോട് സംസാരിക്കുമെന്ന് ഷാനവാസ് പ്രതീക്ഷിച്ചതുമില്ല. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഷാനവാസിനോട് ലാലേട്ടൻ എന്തോ പ്രത്യേക താൽപ്പര്യമുണ്ട് എന്ന ഷാനവാസിന്റെ തോന്നലിൽ അവസാന ആണിയടിച്ചു ലാലേട്ടൻ. എന്തൊരു അഹങ്കാരവും ഈഗോയുമാണ് ഷാനവാസിന്. ഇയാളെ സഹിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കണം. ഷാനവാസിന് എന്തൊരു ഈഗോയാണ്, ലാലേട്ടനോട് പോലും ഒരു ബഹുമാനമില്ലാതെ. ആര്യൻ, അക്ബർ, നെവിൻ ആണ് നല്ലത്. പലരും പറയുന്നത് കേട്ടു ഷാനവാസിനെ കണ്ടിട്ട് പാവം തോന്നുന്നു എന്ന്. ഇവർക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? അദ്ദേഹം ഒരു കുറ്റബോധത്തിൽ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നിയെന്ന് വരാം. എന്നിട്ടും അഹങ്കാരം ഒട്ടും കുറയാതെ അങ്ങനെ തന്നെ. ഇനിയും അയാൾക്കൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പോഴും അയാൾ രുദ്രൻ എന്ന ക്യാരക്ടർ വിട്ടിട്ട് കളിയൊന്നും പുള്ളിക്കാരന് നടക്കില്ല. എന്തൊരു അഹങ്കാരമാണ് അയാൾക്ക്. ഹോസ്റ്റിനെ ബഹുമാനിക്കണ്ടേ, ആ പ്ലാറ്റ്ഫോമിനെ ബഹുമാനിക്കണ്ടേ? ഇരുന്ന് തർക്കുത്തരം പറയുന്നത് കണ്ടു. അക്ബർ ദ്രോഹിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അക്ബറിന്റെ ഫേസ് മാറി. അപ്പോൾ നെവിൻ അക്ബറിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു, കൈപിടിച്ചു. അതൊരു നല്ല മൊമെന്റായിരുന്നു എന്നിങ്ങനെ കമന്റുകളുണ്ട്.